ഓരോരോ ടീമുകളുടെ ജേഴ്സി ലോഞ്ചിങ്ങും മറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ ജേഴ്സി ലോഞ്ചിങ് ഇന്ന് വരും, നാളെ വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ മുംബൈ സിറ്റി എഫ് സിയുടെ ജേഴ്സി തീ സാധനം, class classic extreme fire brand work എന്ന് തന്നെ പറയാം. പൈസ എത്ര ആയാലും നമ്മൾ വാങ്ങിച്ചു പോകുന്ന തരത്തിലുള്ള നല്ല കിഡിലൻ ജേഴ്സിയാണ് മുംബൈ സിറ്റി എഫ് സി ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ക്വാളിറ്റിയും കാഴ്ചയിൽ തന്നെ ഹെവിയാണ്. ഡിസൈൻസ് ടോപ്പ് നോച്ച് എന്ന് തന്നെ പറയാം. മുംബൈ സിറ്റി എഫ് സി ഇത്തവണ ജേഴ്സി ലോഞ്ചിന്റെ കാര്യത്തിൽ മറ്റുള്ളവരെ കടത്തി വെട്ടി എന്ന് തന്നെ പറയാം. യാതൊരു സംശയമില്ല. എത്ര രൂപ കൊടുത്താലും വർത്തിയാവുന്ന ടൈപ്പാണ് അവരുടെ jersey. Super design, super design, ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ. പ്യൂമയുടെ ഒഫീഷ്യൽ സ്റ്റോറിൽ അത് വിൽക്കാനും വെച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ അതിനൊന്ന് കണ്ട് നോക്കിയിട്ട് അതിനെ ഒന്ന് റേറ്റ് ചെയ്യടേ. ഇമ്മാതിരി ജേഴ്സി, എന്റെ പൊന്നെ, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇത്രയും ക്വാളിറ്റി ലുക്ക് വൈസ് ജേഴ്സി വേറെ ആർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആരുടെയെങ്കിലും ജേഴ്സി ഇതിനെക്കാട്ടിൽ ക്വാളിറ്റി ഉള്ളതായിട്ട് അല്ലെങ്കിൽ ഇതിനെക്കാട്ടി കിടിലമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കമൻറ്റ് വരാൻ ചാൻസ് കുറവാണ്, കാരണം ഇമാതിരി ക്ലാസ് സാധനം I S എല്ലിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മുംബൈ സിറ്റി എഫ് സി താരങ്ങളുടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജേഴ്സി ഡിസൈനിന്റെ കാര്യത്തിലും നമ്മളെ മൊത്തത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. തീ സാധനം, അടിപൊളി അട്ടാർ ഐറ്റം സാധനം.